Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. kuwait ഇലെ തീപിടുത്തത്തിൽ പത്തൊൻപതോളം അധികം ആളുകളാണ് മരണപ്പെട്ടത്. ഇരുപത്തിനാല് മലയാളികളെ തിരിച്ചറിഞ്ഞു. ഇനിയും മലയാളികൾ പെട്ടിട്ടുണ്ടോ അറിഞ്ഞൂടാ. അതിൽ ഏറ്റവും വേദന തോന്നിയൊന്ന് malappuram ജില്ലയിലെ എൻ്റെ നാടിനടുത്ത് tirur ഇനടുത്ത് koottayiലുള്ള നൂഹിൻ്റെ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള നൂഹിൻ്റെ ഒരു മരണം. ഒരുപാട് പേര് രക്ഷിക്കാൻ ശ്രമിച്ച ഒരാളാണ് nooh. എനിക്ക് പരിചയമുള്ള ഒരാളാണ്. വല്ലാത്ത വേദന തോന്നി. മൂന്ന് പെൺകുട്ടികളാണ് ആ മനുഷ്യൻക്ക്. മൂന്ന് പെൺകുട്ടികൾ, പതിമൂന്നും ഒൻപതും വയസ്സിനിടയിലുള്ള മൂന്ന് പെൺകുട്ടികൾ. പടച്ച റബ്ബേ, റബ്ബിൻ്റെ ഒരു വിധി നമ്മൾ ഉൾക്കൊള്ളാൻ പോലും കഴിയുന്നില്ല. വേദനയോടുകൂടി അംഗീകരിക്കല്ലാതെ മറ്റൊരു മാർഗവുമില്ല. അള്ളാഹു ആ ഒരു യുവാവിന് മഗ്ഫിറത്തും റഹ്മത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ.
പുലർച്ചക്കാണ് ഈ വിവരം നമ്മുടെ നാട്ടുകാരും ഈ വീട്ടുകാരും അറിയാനിടയായത്. ഇന്നലെയാണ് ഈ സംഭവം നടന്നതെങ്കിലും ഒരു ഒന്നര മാസം മുമ്പ് nooh നാട്ടിലുണ്ടായിരുന്നു. ഈ നൂഹാണ് മറ്റു സഹപ്രവർത്തകരെ വിളിച്ച് ഈ തീ പടർന്നത് കണ്ട് വിവരമറിയിക്കുകയും മറ്റുള്ളവരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രമിച്ച ആളാണ് nooh. പിന്നീട് നൂഹിനെ കാണുന്നില്ല എന്നുള്ളതിൻ്റെ ഭാഗമായി കുടുംബാംഗങ്ങൾ അവിടെ ഉണ്ട്. അവരുടെ തെരച്ചിലിൻ്റെ ഭാഗമായിട്ടാണ് nooh ഹോസ്പിറ്റലിൽ മരണമടഞ്ഞു എന്നുള്ള വിവരം ഇവരറിയുന്നത്. ഇന്നലെ രാത്രി തന്നെ നാട്ടുകാരായ ഞങ്ങളെ വിവരം അറിയിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് വീട്ടുകാരോട് വിവരങ്ങൾ പറഞ്ഞു. അപ്പോൾ അവരെ ബന്ധപ്പെട്ടവരൊക്കെ അവിടെ ഹോസ്പിറ്റലിലുണ്ട്. പന്ത്രണ്ട് ബോഡിയും ഒരുമിച്ച് തന്നെ ഒരു ഫ്ലൈറ്റിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടിക്രമങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് തന്നെ ബോഡി കൊണ്ടുവരുമെന്നാണ് നമുക്കറിയാൻ ഇടയായത്.
ഈ മറ്റു ആളുകൾക്ക് ചേരുന്നുണ്ട്. അത് കഴിഞ്ഞ കുറേ അധികമായി പ്രവാസിയായി ജീവിക്കുന്ന ആളാണ് അദ്ദേഹം.
അതെ, ഇവിടെ ആദ്യം മത്സ്യത്തൊഴിലാളി ആയിരുന്നു, കടലിൽ പോണ ജോലിയായിരുന്നു. പിന്നെ അതിന് ശേഷം ഗൾഫിലേക്ക് പോയതാണ്. ഈ കുടുംബം സാമ്പത്തിക പ്രശ്നമുണ്ടായ കാരണം അവിടെ പോയി പതിനൊന്ന് വർഷം ഇപ്പം പ്രവാസി ലോകത്താണ്. അപ്പോൾ അവിടെ ഇപ്പം ലീവിന് വന്ന് നേരത്തെ പറഞ്ഞ പോലെ ഒന്നര രണ്ട് മാസമായിട്ടുള്ളൂ പോയിട്ട്. ഇപ്പോൾ കമ്പനി മാറി ഇപ്പോൾ ജോലി ചെയ്യുന്നുള്ളൂ രണ്ട് മാസം. ഒരു സാമ്പത്തിക പ്രശ്നം, മൂന്ന് പെൺകുട്ടികളാണ്, വളരെ പാവപ്പെട്ട കുടുംബമാണ്. അപ്പം ആ കടബാധ്യത ഏറ്റുകൊണ്ടാണ് അങ്ങോട്ട് പോയിരുന്നത്. ഇത്തരം ഇതുള്ളൂ.
അദ്ദേഹത്തിന് ചെറിയ മക്കളാണ് ഉള്ളത്.
അവർ മൂത്ത കുട്ടിക്ക് പന്ത്രണ്ട് വയസ്സാണ്, മൂന്ന് പെൺകുട്ടികളാണ്. രണ്ടാമത്തെ കുട്ടിക്ക് പത്ത് വയസ്സ്, ലാസ്റ്റ് കുട്ടിക്ക് ആറ് വയസ്സാണ്. വലിയ പ്രയാസം, എല്ലാവരോടും നല്ല സൗഹൃദപരമായിട്ട് പെരുമാറുന്ന, ഒരു വിഷയത്തിലൊന്നുമില്ലാത്ത വളരെ സന്തോഷകരമായിട്ട് ജീവിക്കുന്ന ഒരു രൂപയാണ്. പക്ഷേ സാമ്പത്തികമായിട്ട് വളരെ പ്രയാസത്തിലാണ്, കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ വീട് കണ്ടാൽ തന്നെ അറിയാം. ഈ ഫാമിലി മൊത്തത്തിലും അങ്ങനത്തെ ഒരു ഇതാണ്. വലിയ ഒരു സാമ്പത്തിക പുരോഗതിയുള്ളൊരു കുടുംബമൊന്നുമല്ല. ഇപ്പോൾ ഒന്നര മാസം മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു, ഞങ്ങളുടെ ഇടയിലൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ്. നല്ലൊരു വ്യക്തിത്വമാണ്, നല്ലൊരു സ്വഭാവമുള്ള ഒരാളായിരുന്നു. പക്ഷേ വലിയ ഒരു നഷ്ടം തന്നെ ആ കുടുംബത്തിനെ സംബന്ധിച്ചും ഞങ്ങൾ സൗഹൃദ നിലക്ക് സുഹൃത്ത് നിലക്ക് ഞങ്ങൾക്കും വലിയൊരു ആഘാതമായി പോയി. ഇപ്പം നമ്മൾ ആദ്യം ചോദിച്ചപ്പോൾ നമ്മൾ അന്വേഷിച്ചിരുന്നു, പ്രവാ അവിടെ kuwait ഇലുള്ള പലരും വിളിച്ചിട്ടുണ്ട് രാത്രി. അപ്പോൾ ഒരു കുഴപ്പമില്ല, നമ്മളെ നാട്ടിൽ ആരും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കൊക്കെ ഒരു സമാധാനമായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ചെറുതായിട്ടൊരു ന്യൂസ് കിട്ടിയപ്പോൾ അപ്പോഴും ഞങ്ങൾ അറിഞ്ഞു ഇവന് കുഴപ്പമൊന്നുമില്ല, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന്. പിന്നീട് ഈ വാർത്ത തന്നെ വലിയ വിഷമമായി. അപ്പോൾ ഈ പ്രാ വളരെ പാവപ്പെട്ട കുടുംബമാണ്. ഇനിയിപ്പം നമ്മൾ എങ്ങനെ ഇവരുടെ ജീവിതം മുന്നോട്ട് പോകും? ഇവരുടെ കടങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസം മറ്റു കാര്യങ്ങളൊക്കെ വലിയ പ്രയാസത്തിലാണ്. അതിനുവേണ്ട നടപടികളാണ് സർക്കാർ തലത്തിലും മറ്റു കാരുണ്യ രൂപത്തിലുള്ള പ്രവർത്തന മേഖലയിൽ നിന്നൊക്കെ ഇവർക്ക് കിട്ടേണ്ടത്. അങ്ങനത്തെ ഒരു പ്രവർത്തനമാണ്. നമുക്കിനി അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളതും അവരുടെ ജീവിതത്തിൽ നമ്മളും കൂട്ടായി അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമേ ഇനി നമുക്കുള്ളൂ. സർക്കാരും ആ നിലപാട് തന്നെ സർക്കാരും എടുക്കുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്ക്.
രണ്ട് സഹോദരങ്ങൾ കുവൈത്തിലുണ്ട്. ഇവരെ നടത്തിയ അന്വേഷണത്തിലാണ് ബുധനാഴ്ച രാത്രിയിൽ നൂഹിനെ മോർച്ചറിയിൽ വെച്ച് തിരിച്ചറിയുന്നത്. ഫോട്ടോ വെച്ച് അന്വേഷിച്ചപ്പോൾ കഴിഞ്ഞ ആറു വർഷമായിട്ട് ഈ മനുഷ്യൻ പ്രവാസിയാണ്. ഇദ്ദേഹം താമസിക്കുന്ന കെട്ടിടത്തിലാണ് തീപിടുത്തമുണ്ടായത് എന്നുള്ള വിവരം ലഭിച്ചിരുന്നു. അതോടുകൂടിയിട്ട് അപ്പം തന്നെ ബന്ധുക്കളാകെ വിഷമത്തിലായിരുന്നു. അങ്ങനെ മൊബൈലിലൊക്കെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ലഭിച്ചിരുന്നില്ല. തുടർന്ന് സഹോദരങ്ങൾ ദുരന്ത പ്രദേശത്ത് നടത്തിയ അന്വേഷണത്തിലാണ് ഇത് വിവരങ്ങൾ ലഭിച്ചത്. ഏറ്റവും സങ്കടകരം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന് പതിമൂന്നും ഒൻപതും ഒക്കെ വയസ്സിനിടയിലുള്ള മൂന്ന് പെൺകുട്ടികളാണ് എന്നുള്ളതാണ്. വലിയ സങ്കടം തോന്നുന്നു. കാരണം ഒരുപാട് കടങ്ങളുണ്ട്. വലിയ ഒരു മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽപ്പെട്ട ഒരു അംഗമാണ് nooh. ആ ഒരു കുടുംബം അനുഭവിക്കുന്നൊരു വേദന നമ്മൾ ഊഹിക്കാവുന്നതിലപ്പുറമാണ്. ജീവിതകാലം മുഴുവനും അവർക്ക് ഹൃദ്രോഗമുണ്ടായിരുന്ന ഒരാൾ കൂടിയാണ്. രണ്ട് തവണ അറ്റാക്ക് വന്നിട്ട് നൂഹിന് എന്നൊക്കെയാണ് മാധ്യമങ്ങളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. അള്ളാഹു ആ മനുഷ്യൻക്ക് മഗ്ഫിറത്തും മർഹമത്തൊക്കെ കൊടുക്കട്ടെ. ഈ രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നതിനിടെ മറ്റുള്ളവരെ കൂടി രക്ഷപ്പെടുത്തിയിരുന്ന ഒരാളായിരുന്നു അത്രേ nooh. അതിനിടയിലാണ് മരണം നൂഹിനെ തേടി വന്നത്. ഇതിനകം ഇരുപത്തിനാല് മലയാളികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആ മരണപ്പെട്ട ആളുകളുടെ മയ്യത്ത് മുഴുവനും നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഓരോ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആരുടെയൊക്കെ കുടുംബത്തിൽപ്പെട്ട വേറെ ആരുടെയെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ വിവരങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. അള്ളാഹു മരണപ്പെട്ട എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ പ്രാർത്ഥനയല്ലാതെ മറ്റൊന്നും നമുക്ക് നൽകാൻ മറ്റൊന്നുമില്ല. പലരും പല വിഷമ രീതിയിലൊക്കെ ആയിരുന്നു. അതിൽ ചാവക്കാട് സ്വദേശിയായ ഒരാൾ കാണാതായി എന്ന് പറഞ്ഞിട്ട് ഒടുവിൽ ആ മനുഷ്യൻ്റെ വിവരം കിട്ടുന്നത് വീട്ടുകാരറിയുന്നത് പിന്നീട് മരണപ്പെട്ടു എന്നാണ്.
അവിടേക്ക് വിളിച്ച് പറഞ്ഞു ഇങ്ങനെ അപകടം നടന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പം വിഷമിക്കേണ്ട, കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അതിന് ശേഷം അഞ്ചര ആകുമ്പോൾ പറഞ്ഞു, ആ കൊണ്ടുപോയാലേ ചേട്ടൻ വിളിക്കുന്നുണ്ട്, എനിക്ക് കയ്യും കാലൊന്നും വരുന്നില്ല, നീ എത്രയും പെട്ടെന്ന് വരാൻ പറഞ്ഞു. ഞാൻ വന്നിട്ട് ആ ഈ മഞ്ജുനാഥ് എന്ന് പറയുന്ന ആളാണ് ഞങ്ങൾക്കും ഈ കൊണ്ടുപോയ ആളുടെ ഇടയിൽ നിന്ന് അവിടുത്തെ ഡീറ്റെയിൽസ് നമ്മൾ അറിയണത്. അപ്പോൾ ആളോട് സംസാരിച്ചപ്പോൾ അപ്പോൾ ആൾ പറഞ്ഞത് എന്താ വെച്ചാൽ, പിന്നെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അടുത്ത ബിൽഡിങ്ങിലാണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത്. അങ്ങനെ ആ വിവരത്തിൽ ഞങ്ങൾ കുറേ നേരം നിന്നു. ചേട്ടൻ ഭർത്താവ് വന്നിട്ട് നോക്കുമ്പോൾ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയോട് കൂടിയിട്ട് മഞ്ജുനാഥിനെ വിളിച്ച് സംസാരിച്ചപ്പോഴാണ് ഈ ആള് ഈ ഈ ബിൽഡിങ്ങിലുണ്ടെന്നും ആറാം നിലയിലാണ് ആള് നിൽക്കുന്നതെന്നും ഉള്ള വ്യക്തമായിട്ട് അറിഞ്ഞത്. അതുവരയ്ക്കും ഞാനോ അനിയത്തിയോ ആ മോനോ വിവരം അറിഞ്ഞിട്ടില്ല. അപ്പം ഈ വിവരം അറിഞ്ഞ വശം ഞങ്ങൾക്ക് ഒന്ന് പന്ത്രണ്ട് മണിയായി. അപ്പം നമ്മൾ അശോകേട്ടനെ വിളിച്ച് വിവരം പറഞ്ഞു. കാലത്ത് നേരം വെളുത്തിട്ട് എല്ലാവരും വിളിച്ചറിയിക്കണ ഒരു സംവിധാനമാക്കി. ഞങ്ങൾക്ക് അവന് തിരിച്ചു കിട്ടണം, ഞങ്ങൾക്ക് വേറെ ആരുമില്ല.
മറ്റൊന്നുള്ളത്, ഈ നമസ്കാര സമയത്ത് ഒരാൾ സുബഹി നമസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റപ്പോൾ രക്ഷപ്പെട്ടു എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അതെന്താന്ന് വെച്ചാൽ നിലവിളി കേട്ടിട്ട് ഈ ഒരു malappuramത്തുള്ള ഒരാൾ ഉണർന്നത് ആളുകൾ മുഴുവനും ഇങ്ങനെ എന്തൊക്കെയോ പുക വരുന്നു, ഈ അവസ്ഥയിലായിരുന്നു അദ്ദേഹം സുബഹിക്ക് മുൻപ് എഴുന്നേറ്റതാ. അങ്ങനെ നിസ്കരിക്കാവ് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയത് വേണമെങ്കിൽ ആ ഒരു നിസ്കാരമാണെന്ന് പറയാം. അപ്പോൾ കെട്ടിടത്തിൻ്റെ മൂന്നാം നിലയിൽ താമസിച്ചിരുന്ന ഇദ്ദേഹം ഒപ്പം ഉണ്ടായിരുന്ന മറ്റ് മൂന്ന് മലയാളികളെയും കൂട്ടിയിട്ട് വേഗത്തിൽ താഴേക്ക് ചാടി. അങ്ങനെ ഇപ്പോൾ പരിക്കേറ്റ നാലു പേരും ചികിത്സയിലാണ്. പ്രഭാത നിസ്കാരത്തിന് വേണ്ടിയിട്ട് സുബഹി നമസ്കരിക്കാൻ വേണ്ടി തഹജ്ജുദിനൊക്കെ വേണ്ടി നാലു മണിക്ക് എഴുന്നേറ്റിട്ട് വാതിൽ തുറന്നപ്പോഴാണ് ഈ കടുത്ത പുകയും രൂക്ഷഗന്ധവും അനുഭവപ്പെട്ടത്. ഉടൻ തന്നെ സഹപ്രവർത്തകരെ വിളിച്ചുണർത്തി ഒരപകടം അദ്ദേഹം മനസ്സിലാക്കി. തൊട്ടടുത്ത മുറിയിൽ ഉറങ്ങിക്കിടക്കുന്നവരെയും വിളിച്ചുണർത്തി. അപ്പോഴേക്കും കെട്ടിടത്തിൻ്റെ നാല് ഭാഗങ്ങളിൽ നിന്നും പുക ഉയരുന്നുണ്ടായിരുന്നു. അങ്ങനെ പാഴാക്കാൻ സമയമില്ലെന്ന് തിരിച്ചറിഞ്ഞതോടെ സാഹസികമായിട്ട് ചാടി ജനൽ വഴി ചാടുന്നതിനിടെ കേബിളിൽ പിടിച്ചിട്ട് രണ്ടാം നിലയിലെത്തി. എന്നിട്ട് അവിടുന്നാണ് തൊട്ടടുത്ത കെട്ടിടത്തിൻ്റെ മേൽക്കൂരയിലേക്ക് ചാടിയിട്ട് പിന്നീട് താഴേക്കും ചാടിയത്. ഇന്നവരൊക്കെ രക്ഷപ്പെട്ടു. malappuram ജില്ലയിൽ നിന്ന് തന്നെ രണ്ടുപേര് മരണപ്പെട്ടു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അതുമായി ബന്ധപ്പെട്ട് രണ്ടാമത്തെ ആൾ ആരാണെന്നുള്ളത് കൃത്യമായിട്ട് വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഈ ഈ ഒരു കെട്ടിടം എന്നുള്ളത് മല ഇവിടെയുള്ള ഒരു kuwait ഇൽ തീപിടിച്ച എൻ ബി ടി സി ഗ്രൂപ്പിൻ്റെ ഉടമ മലയാളി വ്യവസായി കെ ജി എബ്രഹാം, സിനിമ ഈ അടുത്തിറങ്ങിയ ആടുജീവിതം സിനിമയുടെ നിർമ്മാതാവൊക്കെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കെട്ടിടത്തിന് എന്തെങ്കിലും തെറ്റായ രീതിയിലാണ് ഓവറായിട്ട് ആളുകൾ താമസിപ്പിച്ചോ ഇല്ലയോ എന്നുള്ള വിഷയങ്ങളൊക്കെ വരുന്നുണ്ട്. ഏതായാലും യൂസഫ് അലിയൊക്കെ, എം എ യൂസഫ് അലിയൊക്കെ സാമ്പത്തിക സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഈ തീപിടുത്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ കമ്പനിക്കെതിരെ ഗുരുതര ആരോപണങ്ങളും ഉയരുന്നുണ്ട്. അനുമതിയുള്ളതിലും കൂടുതൽ ആളുകളെ കെട്ടിടത്തിൽ പാർപ്പിച്ചിരുന്നു എന്നും മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലാതിരുന്നു എന്നൊക്കെയാണ് ആരോപണമുള്ളത്. കമ്പനി ഉടമകളുടെ അത്യാഗ്രഹത്തിൻ്റെ ഫലമാണ് ഈ അപകടത്തെക്കുറിച്ചുള്ള പ്രതികരണത്തിൽ kuwait ഉപപ്രധാനമന്ത്രി പറഞ്ഞത്. കാരണം കൂടുതൽ പേരെ താമസിപ്പിച്ചു എന്നുള്ളതാണ് സർക്കാർ പോലും പറയുന്നത്. എന്നാൽ സർക്കാരിൻ്റെ ആരോപണം ഈ കമ്പനി തള്ളിക്കളയാണ്. എന്തോ ആവട്ടെ, ഇദ്ദേഹം പാവങ്ങളായ ഈ ഒരു തൊഴിലാളികളെ സംരക്ഷിക്കുമെന്നാണ് കരുതാനുള്ളത്. പത്തനംതിട്ട തിരുവല്ല സ്വദേശിയാണ് എബ്രഹാം. കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് kuwait ഇൽ അദ്ദേഹം വർക്ക് ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ നിർമ്മിച്ചതാണ് എൻ ബി ടി സി എന്ന് പറയുന്ന ഗ്രൂപ്പ്. ഒരുപാട് തമിഴ്നാട് മലയാളികളായ ഒരുപാട് പേർക്ക് ജോലി കൊടുത്തൊരു കമ്പനിയാണ്. പക്ഷേ ഇന്ന് വളരെ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ, ദിവസങ്ങൾ, കോഴിക്കോട് ഭാഗത്തുള്ള ഒരാൾ അഞ്ചോ നാലോ ദിവസങ്ങൾക്ക് മുമ്പ് പോയതാണ് kuwait ഇലേക്ക്. പക്ഷേ മരണത്തോടെയാണ് ആ മനുഷ്യനെ തിരിച്ചു കിട്ടിയത്. നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് അങ്ങോട്ട് kuwait ഇലേക്ക് പോകുന്നുണ്ട്. മലയാളികളെ മുഴുവനും വേദനിപ്പിക്കുന്നൊരു സംഭവമാണിത്.